Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
എറണാകുളം ജില്ലയിൽ വിദ്യാർത്ഥികൾക്ക് വലിയ തോതിൽ കഞ്ചാവ് എത്തിച്ചു നൽകുന്ന മുഖ്യകണ്ണി പെരുമ്പാവൂരിൽ പിടിയിലായതായി എ എസ് പി ശക്തി സിംഗ് ആര്യ പറഞ്ഞു. വിദ്യാർത്ഥികൾ റോബിൻ ബായ് എന്ന് വിളിക്കുന്ന അസാം സ്വദേശി റബിൻ മണ്ഡലാണ് പിടിയിലായത്.
എറണാകുളം ജില്ലയിൽ വിദ്യാർത്ഥികൾക്ക് വലിയ തോതിൽ കഞ്ചാവ് എത്തിച്ചു നൽകുന്ന മുഖ്യ കണ്ണി പെരുമ്പാവൂരിൽ പിടിയിലായതായി എ എസ് പി ശക്തി സിംഗ് ആര്യ പറഞ്ഞു.
എല്ലാ ഡിസ്ട്രിക്റ്റിൽ കേരള പോലീസ് ഓപ്പറേഷൻ ഡി ഹണ്ട് ആയിരുന്നു. ഈ പെരുമ്പാവൂർ ടൗണിൽ ഓപ്പറേഷൻ ക്ലീൻ പെരുമ്പാവൂർ ആയിരുന്നു. ഇന്നലെ സം സ്റ്റുഡൻസ് പിടിച്ചു. ഈ സ്റ്റുഡൻസ് ഇൻഫർമേഷൻ കിട്ടി. അതിന്റെ basis, as per the directions of District Police Chief, a special team form ചെയ്തു. ഈ സ്പെഷ്യൽ ടീം റെയ്ഡ് നടത്തി. പെരുമ്പാവൂർ ടൗണിൽ ബൈ കോളനിയിൽ റെയ്ഡ് നടത്തി. ആസ് എ റിസൾട്ട് ഏകദേശം ഒൻപത് എണ്ണൂറ് ഗ്രാം ഗാഞ്ച പിടിച്ചു. Also approximately ten thousand cash പിടിച്ചു. രണ്ട് പ്രതികൾ കസ്റ്റഡിയിലുണ്ട്. ഒരു പ്രതി Rabin Mandal, also known as Robin Bhai, is a famous supplier in Perumbavoor town. Robin Bhai supplying to students, college students, as well as migrant laborers. He is selling in small packets worth five hundred rupees, thousand rupees through his mobile phone, WhatsApp. ഈ Operation Clean Perumbavoor main aim maximum maximum N D P S case detection ആണ്. Also, we have also conducted one medical and de-addiction camp uh, this Sunday. So it's a multi-front operation. On one hand, we want to catch those who are selling drugs. At the same time, those who are addicted, we want them to uh, go to de-addiction camps and get rid of the drugs. Thank you.
വിദ്യാർത്ഥികൾ റോബിൻ ബായ് എന്ന് വിളിക്കുന്ന അസാം സ്വദേശി റബിൻ മണ്ഡലാണ് പിടിയിലായത്. ചൊവ്വാഴ്ച വൈകിട്ട് പെരുമ്പാവൂർ ബായി കോളനിയിൽ നിന്നും ഒൻപത് കിലോയിലധികം കഞ്ചാവുമായി ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എ എസ് പിയുടെ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ഇയാളുടെ താമസ സ്ഥലത്ത് പ്ലാസ്റ്റിക് ചാക്കിലും ചെറിയ മൂന്ന് പൊതികളിലുമായി ഒളിപ്പിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. കഴിഞ്ഞ ദിവസം ലഹരി ഉൽപ്പന്നങ്ങളുമായി കുറച്ച് വിദ്യാർത്ഥികളെ അന്വേഷണ സംഘം പിടികൂടിയിരുന്നു. ഇവരിൽ പലരെയും ചോദ്യം ചെയ്തപ്പോഴാണ് ഇവർക്കെല്ലാം കഞ്ചാവ് നൽകുന്ന മുഖ്യ കണ്ണി കോളനിയിൽ താമസിക്കുന്ന റോബിൻ ബായ് ആണെന്ന് വ്യക്തമായത്. പിന്നീട് പ്രത്യേക സംഘങ്ങളായി തിരിഞ്ഞു നടത്തിയ നീക്കത്തിനൊടുവിലാണ് ഒൻപത് കിലോയിലധികം കഞ്ചാവുമായി പ്രതിയെ പിടികൂടിയത്. കഞ്ചാവ് വിറ്റ് ലഭിച്ച പതിനായിരം രൂപയും കണ്ടെടുത്തു.
കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്നും എറണാകുളം ജില്ലയുടെ പല ഭാഗങ്ങളിലുമുള്ള കോളേജ് വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് എത്തിച്ചു നൽകുന്നത് ഇയാളാണെന്ന് വ്യക്തമായി. കോതമംഗലം നെല്ലിക്കുഴിയിലെ വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് നൽകിയത് ഇയാളാണെന്ന് പോലീസ് പറഞ്ഞു. ഇതുകൂടാതെ മറ്റ് വിവിധ ഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്കും മലയാളികൾക്കും അതിഥി തൊഴിലാളികൾക്കും ഇയാൾ സ്ഥിരമായി കഞ്ചാവ് എത്തിച്ചു നൽകുന്നുണ്ട്. ഇയാളിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചൊവ്വാഴ്ച രാത്രിയിലും പെരുമ്പാവൂർ എ എസ് പിയുടെ നേതൃത്വത്തിൽ ബായി കോളനിയിലും പരിസരത്തെ കെട്ടിടങ്ങളിലും പരിശോധനകൾ നടത്തി. ഈ പരിശോധനയ്ക്കിടയിൽ ഇയാളുടെ കൂട്ടാളിയായ മറ്റൊരു പ്രതിയെ കൂടി പിടികൂടി. ഓപ്പറേഷൻ ക്ലീൻ പെരുമ്പാവൂർ പദ്ധതിയുടെ ഭാഗമായി നടക്കുന്ന പരിശോധനകൾ ഇനിയും തുടരുമെന്നും ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് ബോധവൽക്കരണ ക്ലാസുകളും മെഡിക്കൽ ക്യാമ്പുകളും സംഘടിപ്പിക്കുമെന്നും എ എസ് പി ശക്തി സിംഗ് ആര്യ വ്യക്തമാക്കി. അഞ്ഞൂറ് ആയിരം രൂപ നിരക്കിൽ ചെറുപൊതികളിലാക്കിയാണ് വിദ്യാർത്ഥികൾക്കുൾപ്പെടെ ഇയാൾ കഞ്ചാവ് വിൽക്കുന്നത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.